بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്ന മനുഷ്യർ എന്ന് വേണ്ട മറ്റ് ജീവജാലങ്ങൾ എല്ലാറ്റിനും റബ്ബ് സുബ്ഹാനഹു വ തആല ഉറക്കം നൽകിയിട്ടുണ്ട്. മനുഷ്യന് ഏത് സാഹചര്യമാണെങ്കിലും ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇന്ന സ്ഥലമെന്നോ വഴിയെന്നോ ബസ് സ്റ്റാൻഡെന്നോ റെയിൽവേ സ്റ്റേഷനെന്നോ വ്യത്യാസമില്ലാതെ ഉറങ്ങുവാനുള്ള സാഹചര്യമൊരുക്കി ഉറങ്ങുന്ന അവസ്ഥയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നബയിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി പറയുന്നതിൽ ഒരു കാര്യം വജഅൽനാ നൗമക്കും സുബാത്ത എന്നാണ്. വജഅൽനാ നൗമക്കും, നിങ്ങളുടെ ഉറക്കങ്ങളെ നാം നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നില്ലേ, സുബാത്തൻ ഐ റാഹത്തല്ലി അബ്ദാനിക്കും, നിങ്ങളുടെ ശരീരത്തിന് സുഖകരമായ നിലയിൽ, വിശ്രമത്തിനാവശ്യമായ നിലയിൽ നിങ്ങൾക്ക് ഉറക്കം നാം നൽകിയില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പോൾ ഉറക്കം എന്നുള്ളത് മനുഷ്യരായ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഉറക്കമെന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ ഗശിയത്തുൻ സഖീലത്തുൻ തഹജുമു അലൽ ഖൽബി, ഹൃദയങ്ങളിൽ പ്രവേശിക്കുന്ന മോഹാലിസ്യമാണ്. ഫതഖ്തഉഹു അനിൽ മഅരിഫത്തി ബിൽ അഷിയായി, എല്ലാ കാര്യങ്ങളെയും അറിയുന്നതിനെ തൊട്ട് ഈ ഉറക്കം തടസ്സമായി വരും. ഉറക്കം മറ്റെല്ലാ കാര്യങ്ങളെയും അറിയുന്നതിനെ ഇല്ലാതാക്കും. അങ്ങനെയുള്ള മനുഷ്യ ഹൃദയത്തിൽ പ്രവേശിക്കുന്ന ഭാരമുള്ള ഒരു മോഹാലസ്യമാണ് ഉറക്കം. അതുകൊണ്ടാണ് പറയപ്പെട്ടത് ഹുവ ആഫത്തുൻ, അതൊരു ആപത്താണ്, വിപത്താണ്. ശരീരത്തിന് സുഖകരമാണെങ്കിലും അതൊരു ആഫത്താണ്. കാരണം അന്നൻ നൗമ അഹുൽ മൗത്തി, കാരണം തീർച്ചയായും ഉറക്കം എന്നുള്ളത് മരണത്തിന്റെ സഹോദരനാണ്. എന്ന് പറഞ്ഞാൽ മരണസമാനമാണ് ഉറക്കം. മറ്റൊരർത്ഥത്തിൽ പറയപ്പെടുന്നു അന്നൗമു മുസീലുലിൽ ഖുവ്വത്തി വൽ അഖ്ലി, ഉറക്കം ശക്തിയെ, ആരോഗ്യത്തെ, ആ ശക്തിയെയും ബുദ്ധിയെയും നീക്കിക്കളയും. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ആവാ ഇലാ ഫിറാശിഹി നാമ അലാ ശിഖിഹിൽ ഐമൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുവാൻ വേണ്ടി തൻ്റെ വിരിപ്പിലേക്ക് മഹാനായ പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ, വിരിപ്പിൽ കിടക്കുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നാമ അലാ ശിഖിഹിൽ ഐമനി, തങ്ങളുടെ വലതുവശത്തിന്റെ മേൽ, വലതു ഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കുന്നുറങ്ങുമായിരുന്നു. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കിടന്നിട്ട് ദിക്റുകൾ ഉരുവിടുമായിരുന്നു. പല ദിക്റുകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ കിടക്കുന്നതിന് മുമ്പ്, ആ ഉറങ്ങുന്നതിന് മുമ്പ് കിടപ്പറയിൽ കിടന്നിട്ട് വലത് വശത്തിന്റെ മേൽ ചെരിഞ്ഞു കിടന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. മഹാനായ ബറാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അദ്ദേഹം പറയുന്നു, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പറഞ്ഞു, ഇദാ അതൈത മൽജഅക, നിന്റെ കിടപ്പറയിൽ നീ എത്തിയാൽ, എന്നുവെച്ചാൽ ഐ അറത്ത ഇത്തിയാന മക്കാന ഇത്തിജാഇക, നീ കിടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ഉദ്ദേശിച്ചാൽ, വന്നു കഴിഞ്ഞാൽ എന്നല്ല, ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ഉദ്ദേശിച്ചാൽ ഫതവല്ല, നീ വുളൂ ചെയ്യുക. വുളൂഅക ലിസ്സലാത്തി, നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യുന്നത് പോലെ വുളൂ ചെയ്യുക ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ.
അപ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം? കൈകാലുകൾ മുഖങ്ങൾ കഴുകിയാൽ മതിയോ? അതല്ല മതപരമായ വുളു ആണോ? നമസ്കാരത്തിന് വേണ്ടി നീ വുളു ചെയ്യുന്നത് പോലെ വുളു ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ശറഈയായ മതപരമായ വുളു ആണ് ഇവിടുത്തെ ഉദ്ദേശം, അല്ല കൈകാൽ മുഖങ്ങൾ കഴുകൽ മാത്രമല്ല. അങ്ങനെ നബിസാങ്ങൾ എന്നോട് വുളു ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സുമ്മ അലാ ശിഖ്ഖൽ ഐമൻ, പിന്നീട് നിന്റെ വലതുവശത്തിന്റെ മേൽ ചെരിഞ്ഞ് നീ കിടക്കുക. എന്നിട്ട് നീ പറയണം കിടക്കാൻ നേരത്തുള്ള ദിക്ർ. ആ ദിക്റുകൾ സുദീർഘമാണ്, ചെറിയ ദിക്റുകളുണ്ട്, വലിയ ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് പുറകെ പറയാം. മഹാനെ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അഖദ മദ്ജഅഹു മിനൽ ലൈൽ, രാത്രി തങ്ങൾ കിടപ്പറയിലേക്ക് കിടന്നുറങ്ങാൻ വേണ്ടി വരാൻ ഉദ്ദേശിച്ചാൽ വളഅ യദഹു, ഉറങ്ങാൻ വേണ്ടി കിടപ്പറയിൽ വന്നിട്ട് ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ വളഅ യദഹു, തങ്ങളുടെ കൈ തങ്ങൾ വെക്കുമായിരുന്നു. തഹത്ത ഹദ്ദിഹി, തങ്ങളുടെ കവിൾത്തടത്തിന്റെ താഴ്ഭാഗത്തായിട്ട് വെക്കും. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ശമാഇൽ തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, നബി തങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹുവിന്റെ ഹദീസിൽ തങ്ങളുടെ കൈ തങ്ങളുടെ കവിൾത്തടത്തിന്റെ ചുവട്ടിൽ വെക്കുമായിരുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഈ ഹദീസിൽ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ നബി തങ്ങൾ വളഅ കഫഹുൽ യമീന, തങ്ങളുടെ വലത് മുൻകൈ തങ്ങൾ വെക്കുമായിരുന്നു. തഹത്ത ഹദ്ദിഹിൽ ഐമനി, തങ്ങളുടെ വലത് കവിൾത്തടത്തിന്റെ ചുവട്ടിലായിട്ട്. അപ്പൊ വലത് കവിൾത്തടത്തിന്റെ ചുവട്ടിൽ, അതിന്റെ താഴ്ഭാഗത്ത് വലത് കവിൾത്തടം മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെക്കുമായിരുന്നു. വഇന്നമാ കാന യഖ്താറുൽ ഐമന, മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത് വശത്തെ വലത് ഭാഗത്തെ തിരഞ്ഞെടുക്കുന്നയാളായിരുന്നു. ലിഅന്നഹു യുഹിബ്ബു തയമ്മുന ഫീ ശഅനിഹി കുല്ലിഹി, കാരണം എല്ലാ കാര്യങ്ങളും നബി തങ്ങൾ വലതിനെ മുന്തിക്കുമായിരുന്നു, വലതിനെ ഇഷ്ടപ്പെടുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കാൻ നബി തങ്ങൾ ഉദ്ദേശിച്ചു. ആ വലതുവശത്തേക്ക് വലത് കവിൾത്തടത്തിന്റെ ചുവട്ടിലായിട്ട് വലത് മുൻകൈ വെക്കുമായിരുന്നു.
അങ്ങനെ നബിതങ്ങൾ തിരഞ്ഞെടുക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, തങ്ങളുടെ സമുദായത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നബിതങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഉറക്കം മരണത്തിന്റെ സഹോദരനാണ്, അപ്പൊ മരണ സമാനമാണ്. ഈ രൂപം, ഏത് രൂപം? ഈ പറഞ്ഞ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുക, വലത് കവിൾത്തടത്തിന്റെ ചുവട്ടിലായിട്ട് വലത് കൈ വെക്കുക. അപ്പോൾ ഈ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുക എന്ന രൂപം നസഇന്റെ അവസരത്തിൽ, മരണവേദനയുടെ അവസരത്തിൽ, സക്കറാത്തിന്റെ അവസരത്തിൽ, മരണാസന്നമായി കിടക്കുന്ന അവസരത്തിൽ, അതുപോലെ തന്നെ വഫിൽ ഖബരി ഹാലൽ വദഇ, ഖബറിൽ വെക്കുന്ന അവസരത്തിൽ ആ ഖബറിൽ അതിലൊക്കെ ഈ രൂപമാണ്. ഏത് രൂപം? വലതുവശത്തേക്ക് ചെരിച്ചു കിടത്തും. മരണാസന്നമായി കിടക്കുന്നയാളെയും അതുപോലെ തന്നെ ഖബറിൽ വെക്കപ്പെടുമ്പോൾ വലതുവശത്തേക്ക് ചെരിഞ്ഞാണ് മരണാസന്നമായ ആളെ കിടത്തേണ്ടതും മരിച്ചയാളെ കിടത്തേണ്ടതും സാന്ദർഭികമായിട്ട് അവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണ്, അതാണ് സുന്നത്തായ രൂപമെങ്കിലും മരണാസന്നമായ ആളെയും അതുപോലെ തന്നെ മരണപ്പെട്ടയാളെയും കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടത്തുകയാണ് വേണ്ടത്. വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ, വിശിഷ്യ മരണപ്പെട്ടയാളെ വലതുവശത്തേക്ക് ചെരിച്ചു കിടത്തുമ്പോൾ ഇതെന്താണ്, ഒന്ന് നേരെ കിടത്താൻ പോലും ആളില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് കിതാബുകളിലൊക്കെ കാണാൻ കഴിയും എന്തു വേണം, കിഴക്ക് പടിഞ്ഞാറായിട്ട്. അപ്പോൾ കാല് പടിഞ്ഞാറോട്ട് പോകണം, തല കിഴക്കോട്ട് പോകണം, മുഖത്തിന്റെ ദർശനം പടിഞ്ഞാറോട്ട് വരണം. അതിനു വേണ്ടിയാണ് തലയുടെ താഴ്ഭാഗത്ത് എന്തെങ്കിലും വെക്കണം. അപ്പോൾ മുഖത്തിന്റെ ദർശനം പടിഞ്ഞാറോട്ട് വരാൻ വേണ്ടിയാണ് അങ്ങനെ കിടത്താൻ. ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും അങ്ങനെ തന്നെ കാണും എന്നുമാകട്ടെ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഈ രൂപമാണ് ഏത്? വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഈ രൂപം, അതാണ് അൽ അഫ്ദലു, ഏറ്റവും ശ്രേഷ്ഠമേറിയത്. ഫി ഹൈഅത്തി സ്വലാത്തി ലിൽ ആജിസി അനി സ്വലാത്തി ഖായിം, ഇരുന്ന് നമസ്കരിക്കാനും കഴിവില്ലാത്തയാൾക്ക് നിസ്കരിക്കുന്ന രൂപത്തിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ രൂപം ഈ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കലാണ്. അപ്പൊ നിൽക്കാൻ കഴിവില്ലാത്തയാൾ ഇരുന്ന് നമസ്കരിക്കണമെന്നാണ് ശറഅ പറയുന്നത്. ഇരുന്ന് നിസ്കരിക്കാനും കഴിവില്ലാത്തയാൾക്ക് നിസ്കാരത്തിൽ കിടന്ന് നിസ്കരിക്കാം. ആ കിടന്ന് നിസ്കരിക്കുന്നതിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കലാണ്. എന്നിട്ട് അവൻ പറയണം, എന്തു പറയണം?
മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഷമായിൽ തിർമിദിയിൽ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ആവാ ഇലാ ഫിറാശി, തങ്ങൾ കിടപ്പറയിലേക്ക് ചെന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ തങ്ങൾ പറയുമായിരുന്നു, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വാഹിയ എന്ന് പറയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവേ, ബിസ്മിക നിന്റെ ഇസ്മു കൊണ്ട് അമൂത്തു ഞാൻ മരിക്കുന്നു, വാഹിയ ഞാൻ ജീവിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഐ അന്ത തുഹീനി, എന്നെ ജീവിപ്പിക്കുന്നവൻ നീയാണ്, തുമീത്തിനി എന്നെ മരിപ്പിക്കുന്നവൻ നീയാണ്, ഫഅമൂത്തു അതുകൊണ്ട് ഞാൻ മരിക്കുന്നു, വാഹിയ അതിനാൽ ഞാൻ ജീവിക്കുന്നു, ബി ഖുദ്റത്തിക നിന്റെ ഖുദ്റത്ത് കൊണ്ട്. അതാണ് അതിന്റെ ഒരു അർത്ഥം. അതല്ല ബിക അഹിയ വാ അമൂത്തു, നീ കാരണമായിട്ടാണ്, നിന്നെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നു, ഞാൻ മരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ബിസ്മിക്കൽ മുഹീ, അല്ലാഹും അല്ലാഹുവേ, ബിസ്മിക്ക നിന്റെ ഇസ്മു കൊണ്ട്, നിന്റെ ഏത് ഇസ്മു? അൽ മുഹീ, മുഹീ എന്ന് പറഞ്ഞൊരു ഇസ്മ അല്ലാഹു തആലാക്കുണ്ട്, ജീവിപ്പിക്കുന്നവൻ, ജീവിപ്പിക്കുന്നവനായ എന്ന മുഹീ എന്ന നിന്റെ നാമം കൊണ്ട് അഹയ്യ ഞാൻ ജീവിക്കുന്നു. വബിസ്മിക അൽ മുമീത്ത്, അൽ മുമീത്ത് മരിപ്പിക്കുന്നവൻ എന്ന ഒരു ഇസ്മ അല്ലാഹു തആലാക്ക് മുമീത്ത് എന്ന് പറഞ്ഞ ഇസ്മുണ്ട്. ആ നിന്റെ മുമീത്ത് എന്ന ഇസ്മു കൊണ്ട് അമൂത്ത് ഞാൻ മരിക്കുന്നു. അപ്പൊ ഇങ്ങനെ കിടക്കാനത്ത് അല്ലാഹുമ്മ ബിസ്മിക അമൂത്തു വാഹിയ, ചുരുങ്ങിയ ദിക്റാണ്, ഇങ്ങനെയെങ്കിലും പറയാം. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി എന്ന് തുടങ്ങുന്ന ദിക്റുകൾ വേറെയുണ്ട്, വലിയ വലിയ ദിക്റുകൾ വേറെയും ദിക്റുകളുണ്ട്. കുറഞ്ഞ പക്ഷം ഇങ്ങനെയെങ്കിലും അല്ലാഹുമ്മ ബിസ്മിക അമൂത്തു വാഹിയ എന്നെങ്കിലും പറഞ്ഞുകൊണ്ട് കിടക്കുക എന്ന് മഹാനായ വിശ്വാസ തങ്ങൾ വൈദസ്തൈഖല ഖാല, തങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ തങ്ങൾ പറയുമായിരുന്നു, അൽഹംദുലില്ലാഹി ലദീ അഹ്യാന ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അല്ലാഹ്ക്കാണ്, അല്ലദീ അഹ്യാന നമ്മെ ജീവിപ്പിച്ച അല്ലാഹു എന്ന് പറഞ്ഞാൽ ഐ ഐഖല നമ്മെ ഉണർത്തിയ അല്ലാഹുവിന് സർവസ്തുതിയും, ബഅദ മാ അമാതന നമ്മെ മരിപ്പിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഐ അനാമന നമ്മളെ ഉറക്കിയതിനു ശേഷം നമ്മളെ ഉണർത്തിയ അള്ളാഹുവിന് സർവസ്തുതിയും, വൈലിഹിൻ നുശൂർ അവനിലേക്കാണ് മടക്കം, അൽ മർജുഉ ഇലൈഹി തആല അള്ളാഹുവിലേക്കാണ് മടക്കം. എന്തിന്? ഫീ നൈലി സവാബി മക്തസബഹു ഫിൽ ഹയാത്തി, ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം കരസ്ഥമാക്കാൻ അള്ളാഹുവിലേക്കാണ് മടക്കം. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ എഴുന്നേൽക്കാൻ സമയത്ത് അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറയൽ സുന്നത്താണ്. ബിസ്മില്ലാഹി പറഞ്ഞിട്ട് ആണ് കിടക്കുക. എഴുന്നേൽക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ല പറയുക, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറയുക. ആയിഷ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മഹദി പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി ഇഹ്ദാ റക്അത്തൻ, രാത്രി 11 നിസ്കരിക്കുമായിരുന്നു. അതല്ല ഇവിടുത്തെ വിഷയം. തുടർന്ന് പറയുന്ന ഹദീസ്, ഫൈദ തലഅൽ ഫജ്റു അസ്സാദിഖ്, ഫജ്ർ വെളിവായാൽ, ഫജ്റു സാദിഖ് സുബഹിയുടെ സമയമായാൽ സല്ലാ റക്അത്തൈനി ഖഫീഫത്തൈനി, ഷോർട്ടായിട്ട് രണ്ടരക്ക നിസ്കരിക്കും നബി തങ്ങൾ. അതായത് സുന്നത്ത് സുബഹിൽ ഖബലിയ, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്ക സുന്നത്ത് നിസ്കരിക്കും. സുമ്മ ലുത്തജഅ, പിന്നെ നബി തങ്ങൾ കിടക്കും ആ സുന്നത്ത് നിസ്കരിച്ചിട്ട്. അലാ ഷിഖിൽ ഐമനി, വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കും. വദാലിക, ഈ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കല് ലിയതദക്കറൽ ഇൻസാനു ബിഹാ ലജഅത്തൽ ഖബരി, മനുഷ്യൻ ഈ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കൽ കൊണ്ട് ഖബറിലെ കിടത്തം ഓർക്കാൻ വേണ്ടിയാണ് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഏറ്റവും സഹിയായ അഭിപ്രായം, ഈ കിടത്തം വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന സുബഹിക്ക് രണ്ടാൾക്ക് സുന്നസ്കരിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഈ കിടത്തം സുന്നത്തുൻ മുത്തലഖൻ, നിരുപാധികം അത് സുന്നത്താണ്. ലിമൻ കാമല്ലൈല വഗൈറു, രാത്രി നിസ്കാരത്തിൽ മുഴുകി ഉറക്കം കുറച്ചവർക്കും കുറെ സമയം ഉറക്കമൊഴിച്ചവർക്കും അല്ലാത്തവർക്കും എല്ലാം സുന്നത്താണ്. ഈ സുബഹി ബാങ്ക് വിളിച്ചിട്ട് സുന്നത്ത് നിസ്കരിച്ചിട്ട് സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് കിടന്നുറങ്ങുക. വയസ്തമിറു അല ജാഹി, ആ കിടത്തം അങ്ങനെ എന്ത് ചെയ്യുക, ദീർഘിപ്പിക്കുക. ഹത്താ യജി അൽ മുഅദ്ദിനു ഫയുഅദ്ദിനുഹു, ആ മുഅദ്ദിൻ ജനങ്ങളെ നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഇഖാമത്ത് കൊടുക്കുന്നത് വരെ. ആ സമയത്ത് ഫയക്കും അവൻ എഴുന്നേക്കണം അവന്റെ ഉറക്കത്തിൽ നിന്ന്, എന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാകണം. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ കിടത്തത്തിന്റെ മര്യാദകൾ, ആ കിടക്കുമ്പോൾ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുക, കിടക്കുമ്പോൾ വലത് കവിൾത്തടത്തിന്റെ ചുവട്ടിലായിട്ട് വലത് കൈവെക്കുക, എന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹയ്യ എന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം ദിക്റുകൾ ചില വേറെ ദിക്ർ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ഇതെല്ലാം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ലാസ്റ്റ് പറയേണ്ടതാണ് ഇതൊക്കെ. അങ്ങനെ പറയുക. എഴുന്നേക്കാൻ നേരത്ത് അൽഹംദുലില്ലാഹി അഹയ്യാന ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറയുക. സുബഹിക്ക് മുമ്പ് സമയമായി കഴിഞ്ഞാൽ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ടും വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. ഇഖാമത്തിന് സമയമാകുമ്പോൾ എന്ത് ചെയ്യുക, എഴുന്നേൽക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അർഹമുർ റാഹിമിനായ തമ്പുരാൻ ഇനിയും ധാരാളം ഉറക്കത്തിന്റെ മര്യാദകളൊക്കെ ഉണ്ട്. ചുരുങ്ങിയ പക്ഷം ഇത്രയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അർഹമുർ റാഹിമിനായ തമ്പുരാൻ ഇത്യാദി സൽക്കർമ്മങ്ങൾ, മഹാനായ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാം ആരുടെ മണ്ണിന് ചുവട്ടിലുണ്ടോ അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ എല്ലാം മാറ്റി അള്ളാഹു ശരീരത്തിനും മനസ്സിനും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.